ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? ഇതൊരു ഒറിജിനൽ യുദ്ധക്കപ്പലാണ്, വാർഷിപ്പ്. ഇതിൻ്റെ പേര് INFAC T81 എന്നാണ്. Indian naval fast attack craft 81. ഇസ്രായേലിൻ്റെ സഹകരണത്തോടെ 1999 ജൂൺ 5-ന് ഗോവ ഷിപ്പ്യാർഡിൽ കമ്മീഷൻ ചെയ്തതാണ് കേട്ടാ. 2020 ജനുവരി 28-ന് മുംബൈയിൽ വെച്ചിട്ടാണ് ഇത് ഡീകമ്മീഷൻ ചെയ്തത് കേട്ടാ. ഏകദേശം 20 മീറ്റർ നീളമുണ്ട്, 60 ടൺ ഭാരമുണ്ട്. ഇത് തീരപ്രദേശത്തെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് വർക്ക് ചെയ്തിരുന്നത്. ഇത് ഇവിടെ ആലപ്പുഴ ബീച്ചിൽ നമുക്കെല്ലാവർക്കും വന്ന് കാണാം, ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. ഇതിൽ മുകളിൽ കയറാനൊന്നും പറ്റത്തില്ല, അത് ആൾക്കാർ കയറി നശിപ്പിക്കുന്നതുകൊണ്ട് അവരവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലാതെ അടുത്ത് നിന്നൊക്കെ കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, യാതൊരു തടസ്സവും. ഇതൊന്ന് വന്ന് കണ്ടിട്ട് പോകാൻ ശ്രമിക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു യുദ്ധക്കപ്പലൊക്കെ എത്ര അടുത്ത് കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇതാണ് ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാവുന്നതാണ്. ഇതതിൻ്റെ ഒരു സൈഡ് വ്യൂ ഞാൻ എടുത്തതാണ്. ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇത് കാണുന്നത്. അതിൻ്റെ യുദ്ധ സാമഗ്രികളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്, വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.